Hello viewers, welcome to R K's channel. രണ്ട് കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ട് നന്നായി കുഴച്ച് റെഡിയാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് അതിൽ ഒരു ഉരുളകളായിട്ട് എടുത്തിട്ട് നമ്മൾ കല്ലിൽ കല്ലിൽ കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് അതിനെ ഒന്ന് നന്നായിട്ട് പരത്തുക കേട്ടോ. അതായത് ഒരുപാട് വലുതായിട്ടൊന്നും പരത്തണ്ട, ഒരു മീഡിയം സൈസിൽ പരത്തുക. ഈ വീഡിയോ കാണുന്നവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യൂ കേട്ടോ. ഇപ്പോൾ കുറച്ച് വലുതായിട്ടൊക്കെ പരത്തി കഴിഞ്ഞു. അത് കഴിഞ്ഞ് അതിനെ ഒരു നാല് സൈഡും ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അപ്പം മടക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യോ എണ്ണയോ അതിലേക്ക് തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും അതിനെ നമ്മളൊന്ന് അതിനെ പരത്തിയെടുക്കുക. അപ്പം നമുക്കൊരു സ്ക്വയർ ഷേപ്പാണ് കിട്ടുക കേട്ടോ. അപ്പം ഇന്ന് ഞാൻ സ്ക്വയർ ഷേപ്പിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതാ ഇങ്ങനെ ഞാൻ ഇതാ കുറച്ച് Chapathi അതുപോലെ പരത്തിയെടുക്കുന്നുണ്ട് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് കേട്ടോ. എന്നിട്ട് അതെല്ലാം നമ്മളൊരു ചൂടായ ദോശ പാനിലിട്ടിട്ട് അതിനെ ഒന്ന് എണ്ണയോ നെയ്യോ തേച്ച് കൊടുത്തിട്ട് നമുക്കതിനെ ചുട്ടെടുക്കുക എല്ലാം കേട്ടോ. സോ അടിപൊളി ഒരു മടക്ക് ചപ്പാത്തി തയ്യാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. സോ ഉള്ളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലെയറായിട്ട് കിട്ടും ഇത്. കഴിക്കാനും നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ വീഡിയോയിലേക്ക് പോവാം. രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ ഒരു മധുരക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണത്. വരൂ, വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അതിനായി ഒരു മിക്സി ജാറിൽ നമ്മൾ വന്നിട്ട് ഒരു രണ്ട് വലിയ ഉള്ളി, ചുവന്ന മുളക് അല്ലെങ്കിൽ പൊടി ഇടുക കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് എല്ലാം കൂടി നന്നായി പേസ്റ്റാക്കി വെക്കുക. മധുരക്കിഴങ്ങ് ഒരു കുറച്ചൊരു മീഡിയം കുറച്ച് വലിയ സൈസിൽ മുറിച്ച് വെക്കുക. ഒരു പാനിൽ രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയും മുളകും അരച്ചത് നമ്മൾ വന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അതിൻ്റെ കൂടെ രണ്ട് കറിവേപ്പില തണ്ട് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇപ്പോൾ ഉള്ളിയും മുളകുമൊക്കെ നന്നായി മൂത്ത് വന്നു. അതിലേക്ക് ഈ മധുരക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി, ഉപ്പ് പോരാത്തതും മഞ്ഞപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്താ വെച്ചാൽ നമ്മൾ ഉള്ളിയും മുളകിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഉള്ളിയും മുളകും ഒക്കെ ഇതിൽ പിടിക്കണ പോലെ നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിലായിരിക്കണേ. പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറക്കുമ്പോൾ മധുരക്കിഴങ്ങൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. സോ അടിപൊളി മധുരക്കിഴങ്ങ് പൊടിമാസ് തയ്യാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഈ മധുരക്കിഴങ്ങ് ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാം കേട്ടോ. സോ എല്ലാവരും ട്രൈ ചെയ്യൂ. Happy cooking.